ആം ആദ്മി പാർട്ടി കൺവീനർ ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എ എ പി പാർട്ടി ഇരിട്ടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ സെക്രട്ടറി ബിജു സ്റ്റീഫൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജു മാട്ര, ഇരിക്കൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോസഫ് പി വി, പേരാവൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്റ്റാനി ലാവിയോ, ഷാജി പി കെ, ക്രൗളി മാത്യു, തോമസ് ചക്കാക്കുന്നിൽ എന്നിവർ പ്രസംഗിച്ചു. സി ബി തുരുത്തിപ്പള്ളി, ജോയ് പാലക്കുന്ന്, ബിജു ജേക്കബ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ഇവിടെയുള്ള എല്ലാവർക്കും ഒന്നിച്ച് ഒരേ ഒന്നിച്ച് ജീവിക്കുവാനുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഭരണ ഭരണഘടന പൊളിച്ചെഴുതുവാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഇന്ന് നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ, അതുപോലെ തന്നെ ആർ എസ് എസ് സർക്കാർ, ആർ എസ് എസ് പിന്തുണ കൊണ്ട് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ ഭരണചക്രം തിരുത്തി എഴുതുക. ഇവിടെ പഴയ പോലെ പഴയ കാലത്തെ അവസ്ഥയിലേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരിക. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇവിടെ ജീവിക്കാൻ പാടില്ല. ഇവിടെ ആ, വേളാളന്മാരെ വേളാളന്മാരാൽ ജീവിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യയുടെ ഭരണചക്രം മാറ്റിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.